മനസ്സിന്റെ താളം പിയച്ചു ഞങ്ങൾ പിറന്നല്ലോ, മാതാപിതാക്കൾക്കും മതിവോളം ദുഃഖം തന്നല്ലോ. കളിയും ചിരിയെല്ലാം കനവിൽ പോലും ഇരുട്ടല്ലോ, കതിരും പതിരു കണ്ടറിയാത്തേ കാലം പോയല്ലോ.
Shabdham Newsിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ചീക്കോട് പഞ്ചായത്തിലെ പള്ളിപ്പടിയിലെ ലൗ ഷോർ സ്കൂളിലാണുള്ളത്. ഇവിടെ നാളെ ഈ കുട്ടികളുടെ കലോത്സവം നടക്കുകയാണ്. വാർഷികോത്സവത്തിൻ്റെ ഭാഗമായി കലോത്സവങ്ങൾ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാപനത്തിലേക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കാനാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ മാനേജ്മെൻറ്റ് പ്രതിനിധിയുമായി ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഈ ലൗ ഷോർ സ്കൂൾ ഇവിടെ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
2010-ലാണ് ഇവിടെ തുടങ്ങുന്നത്. അത് തുച്ഛം 14 കുട്ടികളെ ഏറ്റ് തുടങ്ങിയ സ്ഥാപനമാണ്. ഇപ്പം 2010-ൽ തുടങ്ങി ഇപ്പം 2024 വക്കിന് 110 കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്.
നാട്ടുകാരുടെ സഹകരണത്തോട്?
ആ, നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി തന്നെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. വേറെ ഒരു പിരിവൊന്നും കിട്ടിയില്ല. ഇപ്പൊ ഗവൺമെന്റ് ഭാഗത്ത് നമ്മൾ ഗ്രാന്റ് കിട്ടിയില്ല. ഇപ്പൊ 18 വയസ്സിന്റെ താഴെ 25 കുട്ടികളുണ്ടെങ്കിൽ ഗ്രാന്റ് കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അത് എന്തായി എന്നുള്ളതൊന്നും ആയില്ല. അപ്പൊ അവര് ഇപ്പൊ ഇതൊക്കെ എടുത്ത് പോയിട്ടുണ്ടെന്നല്ലാതെ ഒരു വിവരം കിട്ടിയില്ല. കിട്ടാൻ സാധ്യതയില്ല. അതാണ് ഇപ്പം നോക്കുന്നത്.
ഇവിടെ ഏതൊക്കെ തലങ്ങളാണ്? ഹയർ സെക്കൻഡറി, വൊക്കേഷണൽ, എങ്ങനെയാണ് ഇത് ഇവിടെ?
അല്ല, പ്രൈമറി, സെക്കൻഡറി, പ്രൈമറി, സെക്കൻഡറി, പിന്നെ വൊക്കേഷണൽ.
മൂന്ന് വിഭാഗങ്ങളായിട്ട്. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞു പോലെ സ്ഥിരമായിട്ട് വരുന്ന 60 കുട്ടികൾ കൂടാതെ വീട്ടിൽ പോയിട്ട് ഹോം
വീട്ടിൽ പോയിട്ട് വരുന്നുണ്ട്. സ്ഥിരമായിട്ട് 60 കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്. ബാക്കിയുള്ള കുട്ടികളൊക്കെ വീട്ടിൽ പരിചരണത്തിലാണ്. കാരണം വളരെ പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടികളുണ്ട്. ഒരു ഉമ്മക്കും വാപ്പക്കും അഞ്ച് കുട്ടികളൊക്കെ ഉണ്ട്. അവർ ഞങ്ങൾ പോയിട്ട് അവിടെയുള്ള പരിചരണമാണ്.
അവിടെ പരിചരണം.
ആഴ്ച രണ്ടാഴ്ച ടീച്ചറും ഒരായും പോയിട്ടുള്ള പരിചരണം.
ആഴ്ച രണ്ടാഴ്ച. അവിടെ അവരെ എന്തൊക്കെ അക്ഷരങ്ങളും മറ്റുമൊക്കെ പഠിപ്പിക്കും?
ആള് പഠിപ്പിക്കില്ല, അത് പഠിക്കൂല. അത്രക്കും അവശയായ കുട്ടികളാണ്.
അവശയായ കുട്ടികളാണ്.
വളരെ പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടികളല്ല.
ഇവിടെ ഇപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്? ട്രെയിനിങ്, തൊഴിൽപരമായുള്ള?
ചെറിയ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുക, അക്ഷരങ്ങളും മറ്റുള്ള പഠിപ്പിക്കുക, മറ്റുള്ള തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ പെനോയിൽ, പിന്നെ മറ്റേ സോപ്പ്, സോപ്പ് ഓയിൽ, പിന്നെ ഡിഷ് വാഷ്, പിന്നെ ആണെങ്കിൽ ചവിട്ടി, പിന്നെ ടൈലറിങ്, അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ അങ്ങാടി കൂടി വിൽപ്പന നടത്തും.
വിൽപ്പന നടത്തും. വിപണനം ഇവിടെ തന്നെ നമ്മൾ ചെയ്യാം.
ഇവിടെ നമ്മൾ ചെയ്യും.
അത് ഈ ഡിഷ് വാഷിംഗ് ഒക്കെ കുട്ടികൾ തന്നെ ഉണ്ടാക്കുന്നത്?
ആ, ഉണ്ടാക്കും, ഇവിടെ ഉണ്ടാക്കും.
അതുപോലെ തന്നെ ഈ ഇപ്പോൾ ഇത്രയും വലിയ പരിമിതമായ സ്ഥലത്ത് ഇനി ഈ സ്ഥാപനത്തിന് മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഈ സ്ഥാപനത്തിൽ വെച്ചാൽ നമ്മൾ കുട്ടികൾ ഉൾക്കൊള്ളില്ല സ്ഥലം. കാരണം മൂന്ന് റൂമാണ്. അപ്പൊ നമ്മൾ ഫിസിയോതെറാപ്പിന്റെ ഒരു ഉപകരണം വരികയാണെങ്കിൽ ഒരു റൂം ഒഴിവുകയാണ്. അപ്പൊ ആ കുട്ടികളെ മുകളിലേക്ക് മാറ്റണം. അതിനുള്ള സൗകര്യം ഞാൻ തീരെ ഇല്ല.
ഇല്ല. അപ്പൊ രണ്ട് ക്ലാസ് ഒക്കെ?
മൂന്ന് ക്ലാസ് റൂമേ ഉള്ളൂ.
മൂന്ന് ക്ലാസ്.
അതിൽ കുട്ടികൾ ഉൾക്കൊള്ളില്ല.
ആ മുകളിലെ സൗകര്യം ഇനി വേണം.
വേണം, സൗകര്യം വേണം.
നാട്ടുകാരുടെ സഹകരണത്തിൽ ആവശ്യമാണോ?
നാട്ടുകാരുടെ സഹകരണം ആവശ്യമാണ്. കാരണം ഇതിൽ വളരെ പിന്നെ തുച്ഛമായ ഇതേ ഉള്ളൂ, നമുക്ക് വരുമാനങ്ങളൊന്നുമില്ല. നാട്ടുകാരുടെ സഹകരണം തന്നെ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ എല്ലാവരും ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഇവിടെ എത്തുന്നത്. 14 വർഷമായി, 14-ാം വാർഷികം നടക്കുകയാണ് നാളെ.
14-ാം വാർഷികം നടക്കുകയാണ് നാളെ.
നടക്കുന്ന നാളെ.
അപ്പൊ അതിന്റെ കുട്ടികളൊക്കെ അതിന്റെ തയ്യാറെടുപ്പിലാണുള്ളത്.
തയ്യാറെടുപ്പിലാണ്.
അതുപോലെ തന്നെ ഈ 5 പഞ്ചായത്തുകളിൽ നിന്നല്ലേ കുട്ടികൾ ഇവിടെ പഠിക്കുന്നത്?
5 പഞ്ചായത്തിൽ വരുന്നുണ്ട് കുട്ടികൾ.
ഏതൊക്കെ പഞ്ചായത്തുകളാണ് അത്?
ചീക്കോട്, വാഴക്കാട്, മുതുവല്ലൂർ, പിന്നെ പുളിക്കൽ പഞ്ചായത്തിലുള്ള കുട്ടികളുണ്ട്.
ഈ ഭാഗങ്ങൾ വണ്ടിയുള്ള വാഹനങ്ങളിലാണ് കുട്ടികളെ കൊണ്ടുവരുന്നത്.
വാഹനം കൊണ്ടുവരുന്നത് 3 വാഹനം കൊണ്ടുണ്ട്.
ഈ 3 വാഹനങ്ങളുണ്ട്.
വളരെ സാമ്പത്തികമായിട്ട് അതിന് ബുദ്ധിമുട്ടാണ്.
വളരെ സാമ്പത്തിക ചെലവുകൾ ആവശ്യമുള്ള
1000 റുപ്യൻ്റെ ഡീസൽ ഓരോ വണ്ടിക്കും അടിക്കണം ഒരു ദിവസം. അത്രയും ദൂരം ഓടാണ്ട് കുട്ടികൾക്ക്.
അത്ര മുകളിൽ കുറവാണ്. ടീച്ചറെ, നാളെ ഇവിടെ വാർഷികോത്സവം,
നാളെ വാർഷികോത്സവം നടക്കുകയാണ്.
നടക്കുകയാണ്.
14-ാമത്തെ വർണ്ണോത്സവം, വാർഷികം.
14 വാർഷികോത്സവമാണ്, വർണ്ണോത്സവം നടക്കുന്നത്. കുട്ടികളുടെ തയ്യാറെടുപ്പിലാണ് ഇവിടെ അല്ലേ?
അതിനുള്ള തയ്യാറെടുപ്പ് പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഇതുവരെ.
പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ എന്താന്ന് വെച്ചാൽ ഒപ്പന, കോൽക്കളി, ദഫ്മുട്ട്, പിന്നെ അതുപോലെ ഗ്രൂപ്പ് ഡാൻസ്, സിംഗിൾ ഡാൻസ്, പിന്നെ മാപ്പിളപ്പാട്ട്, പിന്നെ ഇങ്ങനെ പലതരം ഒന്നും രണ്ടും ഡാൻസും ഇതൊന്നല്ല കുട്ടികളെ പഠിപ്പിച്ചെടുത്താൽ നല്ല ഇതിപ്പം 14 വർഷമായിട്ട് നിരന്തരം അതുപോലെ തന്നെ ഞങ്ങൾ മറ്റ് വേദിയിലേക്കും മറ്റ് സ്കൂളിലേക്കും ഒക്കെ ഇവരെ കൊണ്ടുപോയിട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്.
ഉണ്ടാ ശരി. നേരത്തെ ടീച്ചർ പറഞ്ഞല്ലോ ഏതൊരു ജില്ലാ ഉത്സവങ്ങളിലൊക്കെ മികച്ച നിലവാരം പുറത്ത്.
നല്ല മികച്ച നിലവാരം തന്നെ എന്ന് പറയാം. മൂന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. പിന്നെ സ്പോർട്സ് കായിക തലത്തിൽ ഞങ്ങൾക്ക് പിന്നെ ഫസ്റ്റ് തന്നെ വാങ്ങി പോന്നിട്ടുണ്ട്.
കുറച്ച് വാങ്ങി.
3 വർഷമായിട്ട് ഈ വർഷം ഫസ്റ്റ് തന്നെ വാങ്ങി, അതിന്റെ മുന്നത്തെ വർഷം ഫസ്റ്റ് വാങ്ങി.
അത് ഈ വർഷമാണോ കഴിഞ്ഞ വർഷം?
അതിൻ്റെ ഒക്കെ ട്രോഫി, കപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഈ എല്ലാം ഇവിടെ ഉണ്ട്.
പിന്നെ
സ്പോർട്സിൽ ഏത് ഐറ്റംസിലായിരുന്നു ഇവിടുത്തെ കുട്ടികൾ മികച്ച നിലവാരം പുലർത്തിയത്?
ഷോർട്ട് പുട്ട്, അതോണം ഓട്ട മത്സരം 200, 400 മീറ്റർ, 200 മീറ്റർ എന്നൊക്കെയുള്ള ഗേൾസും ബോയ്സിനും എല്ലാം ഏജിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തരംതിരിച്ച് കാറ്റഗറി ആയി തിരിച്ചിട്ട് പിന്നെ അവരെന്ത് ചെയ്യും, ചെയ്യിപ്പിക്കും.
അല്ല.
പിന്നെ രക്ഷിതാക്കളെ സപ്പോർട്ട് ഉണ്ടാവരുണ്ട്, നാട്ടുകാരെ സപ്പോർട്ടുണ്ട്. പിന്നെ അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും 14 വർഷമായിട്ട് ഈ നിലയിൽ ഇവിടെ എത്തിയത്. ഞങ്ങൾ അതുവരെ വാടക കെട്ടിടത്തിലായിരുന്നു.
വാഴത്തിലായിരുന്നു.
13 വർഷം, 12 വർഷം വാടക കെട്ടിടത്തിൽ നിന്ന്.
എവിടെയായിരുന്നു അത്?
അത് വിവിധ സ്ഥലങ്ങളിലായിട്ട് 8 വർഷം ഞങ്ങൾ ഇവിടെ ഈ പഴയ ബിൽഡിങ്ങിലെ പള്ളിപ്പടി ഇതിന്റെ മുതലാളി ഓണറിന്റെ പഴയ ബിൽഡിങ്ങിൽ തന്നെ ഇരുന്ന്.
വിവിധ സ്ഥലങ്ങളിൽ.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഒരു വർഷം 2 വർഷം എളമരം നിന്ന് തുടക്കം 15 കുട്ടികളായിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. അത് ഒരു പീഡിയ റൂമിൽ വെച്ചിട്ടായിരുന്നു തുടക്കം, എടവണ്ണപ്പാറ എളമര റൂട്ടിന്.
ആരോ പറഞ്ഞു.
പിന്നെ കുട്ടികളിങ്ങനെ വികസിച്ച് വന്ന് സ്ഥലം പരിമിതി ഇല്ല കുറവ് കാരണം പിന്നെ മാറ്റേണ്ടി വന്ന്. പിന്നെ എല്ലാ വർഷവും ഞങ്ങളിങ്ങനെ ബെഞ്ച്, ഡെസ്ക്, അലമാര പോലെ പുസ്തകമൊക്കെ എടുത്ത് ഇങ്ങനെ നിരന്തരം നടന്ന് മാറിക്കൊണ്ടേ ഇരിക്കില്ല.
എന്താ മാറലായിരുന്നു.
അത് കുട്ടികൾക്കും ഞങ്ങൾക്കൊക്കെ വലിയൊരു പ്രയാസമായിരുന്നു.
അതിലാണ് ഇപ്പോൾ അപ്പോഴാണ് ഉദാരമതികൾ ഇങ്ങനെ ഒരു സ്ഥലം.
ഇപ്പൊ അൽഹംദുലില്ലാ, അള്ളാന്റെ അനുഗ്രഹത്തിനും നാട്ടുകാരെ സഹായം കൊണ്ട് ഗൾഫുകാരെ സഹായം കൊണ്ടൊക്കെ ഇപ്പൊ ഇത് ഞങ്ങൾ ഈ നിലയിൽ എത്തിച്ചേർന്ന്.
അതോടൊപ്പം തന്നെ ഇനിയും 2-3 ക്ലാസ്സുകളോ വെക്കേഷനിൽ.
വൊക്കേഷന് പ്രൈമറി, സെക്കൻഡറി, പിന്നെ വൊക്കേഷണലായിട്ട് തന്നെ 3 ക്ലാസ് ഉണ്ട്. A, B, C, പിന്നെ അങ്ങനെ 3 ക്ലാസ് അതുമുണ്ട്. അതൊന്നായിട്ട് ഇവിടെ കഴിയുന്നില്ല.
ഇല്ല, ഇപ്പൊ ഞങ്ങൾ സ്ഥലമില്ല.
മുകളിൽ വേണം, സൗകര്യം വേണമെന്ന് പറഞ്ഞല്ലോ.
ആ, പറഞ്ഞു. മുകളിൽ ഞങ്ങൾക്ക് വലിയ ഉപകാരം.
അത് കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നു അല്ലേ?
ഒന്ന് ഫിസിയോതെറാപ്പി ആക്കി തിരിക്കായിരുന്നു. ഒരു ക്ലാസ് റൂമിലെ കുട്ടികളെ അങ്ങോട്ട് മാറ്റായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ പലരോടും പല ആവശ്യം പറഞ്ഞിട്ടാണ് ഞങ്ങൾക്കൊരു നിസ്കാര റൂം അവരുണ്ടാക്കി തന്നെ. വലിയ അനുഗ്രഹം തന്നെ. എന്നും ഈ ഞങ്ങളെ സഹായിക്കുന്നവർക്ക് ഞങ്ങൾക്ക് തിരിച്ചു കൊടുക്കാനുള്ളത് ഞങ്ങൾക്ക് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഈ മക്കളെയും കൂട്ടിയിട്ട് ഞങ്ങൾ എന്നും ഇവിടുന്ന് നിസ്കരിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനിയും പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കും. എല്ലാ മേഖലയിലും എല്ലാ അർത്ഥത്തിലും അവർക്ക് ആയുസ്സും ആരോഗ്യവും എല്ലാ അർത്ഥത്തിലും വിജയം ഉണ്ടാവട്ടെ. പിന്നെ അതുപോലെ തിരിച്ചും ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കണം, നിങ്ങളെ പോണത്തോലെ എല്ലാ നാട്ടുകാരുടെ സഹായവും സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഇവിടെ ഈ തൊഴിൽപരമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ, അതൊക്കെ ഒന്നുകൂടി വ്യക്തമാക്കി പറയാം.
അത് തൊഴിൽപരമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഞങ്ങൾ പഠിപ്പിച്ച ടൈലറിംഗ് ആണ്. ഇപ്പൊ അത്യാവശ്യം ചെറിയ രീതിയിൽ പഠിപ്പിച്ച് പോകുന്ന കുട്ടികളെ ടൈലറിങ് ഇപ്പോൾ ഏകദേശം മക്കളൊക്കെ ഇവിടുന്ന് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ചവിട്ടി നിർമ്മാണമുണ്ട്, ഫെനോയിൽ നിർമ്മിക്കും, പിന്നെ സോപ്പ്, പിന്നെ അതുപോലെ തന്നെ ഡിഷ് വാഷ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നാല് കുട്ടികൾ, ഇന്ന് നാല് കുട്ടികളെ ഞങ്ങൾ കിറ്റിലാക്കിയിട്ട് കൊടുത്തു വിടും ഒരു ഏരിയ. അത് വെയിലും കൊണ്ട് പോകണ്ട വെച്ചിട്ട് സാർ തന്നെ വാഹനത്തിൽ ഒരു ഏരിയയിൽ ഇറക്കിയിട്ടിട്ട് പിന്നെ അവർ സമയമാകുമ്പോൾ കോൾ ചെയ്ത് ഞങ്ങളെ വിളിക്കുമ്പോൾ പിന്നെ ഞങ്ങൾ കൊണ്ടുവരും. അതിനാണ് ഒരു സന്തോഷമാണ്, നമുക്കും ഒരു ഇതാണ്. എന്നാൽ പിന്നെ ആ വിറ്റ് കിട്ടിയ കാശ് സ്വരൂപിച്ചിട്ട് ഞങ്ങൾ അടുത്ത് വീണ്ടും സാധനം വാങ്ങും. അതുകൊണ്ട് മക്കളെയും കൂട്ടിയിട്ടാണ് പാകപ്പെടുത്തി ഉണ്ടാക്കുന്നത്. ഫെനോയിലും ചവിട്ടി ആയാലും ഒക്കെ ടീച്ചർമാരും എല്ലാവരും സഹായത്തോടു കൂടി മക്കളും ചെയ്യും.
അപ്പോൾ ഇത്തരം വിദ്യാർത്ഥികളോട് സമൂഹം ഏത് തരത്തിൽ പെരുമാറണം, അല്ലെങ്കിൽ വീടുകളിൽ എങ്ങനെ പെരുമാറണം എന്നാണ് പറയുന്നത്?
അത് എന്താന്ന് വെച്ചാല് പിന്നെ പല രീതിയിലുമാണ്, ഒരു രീതിയിലൊന്നല്ല. നമ്മൾ കണ്ട് ഇപ്പൊ നമ്മളെ കൺമുമ്പ് തന്നെ ഇപ്പോൾ നേരത്തെ സാറ് പറഞ്ഞ മാതിരി ഒരു വീട്ടിൽ അഞ്ച് കുട്ടികളുണ്ട്, അതേപോലെ മൂന്ന് കുട്ടികളുള്ള ഒരു വീടുണ്ട്. അതിൽ അഞ്ച് കുട്ടികളുള്ള രണ്ട് കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഞങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ ഈ ഫീൽഡിലൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് നമ്മളുടേതായ വിഷമം കാര്യങ്ങൾ അതൊക്കെ ഇതിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ മാറിപ്പോയി. ഇത് ഇങ്ങനത്തെ ഒരു മക്കളെ കണ്ടിട്ട് നമ്മളെ വിഷമങ്ങളൊക്കെ മാറി നമുക്ക്. അപ്പൊ അവര് പല രൂപത്തിലാണ്. ഒരു മോന് ഇപ്പൊ ഇവിടെ ഡെയിലി പുഞ്ചപ്പാടത്തുനിന്ന് വരുന്നുണ്ട്. അവന് വരുമ്പോൾ നല്ല ഉത്സാഹത്തോടു കൂടെ വരും. 5 മിനിറ്റോ 10 മിനിറ്റോ കഴിഞ്ഞ് അവൻ തിരിച്ച് ഓടുകയാണ്. അവൻ അറിയുന്നില്ല ഇവിടെ സ്ഥിരമാണ്, ഇവിടെ നിൽക്കണം ആക്കണമെന്ന്. അങ്ങനെ ഓടണേം പായണേം മക്കളൊക്കെ ഉണ്ട്. പിന്നെ വയലന്റ് ആകുന്ന മക്കളുണ്ട്, അപസ്മാരം ഇളകുന്ന മക്കളുണ്ട്, മറ്റു അർത്ഥത്തിൽ അസുഖമുള്ള കുട്ടികളുണ്ട്. അവരൊക്കെ നമ്മൾ ഓരോ ഇതും കാറ്റഗറി ആയി തിരിച്ചിട്ട് അതിനനുസരിച്ച് മാറ്റി കൊണ്ടുവരിക.
അതുപോലെ തന്നെ മികച്ച കായിക ശേഷിയുള്ള പ്രതിഭയുള്ള കുട്ടികളില്ലേ ഇവിടെ?
കുട്ടികളുണ്ട്. പാടാനും ഞാൻ പറഞ്ഞു നല്ല പാട്ടിന് കഴിവുള്ള മക്കളുണ്ട്. എന്താ പാട്ട് പാടുന്ന ഒരു കുട്ടിയാണ് നിൽക്കുന്നത്, നല്ലോണം പാടിയിട്ട് എല്ലാ ഇതിലും. പിന്നെ അതേപോലെ ഓട്ട മത്സരത്തിന് കൊണ്ടായാലും പിന്നെ കളികളിലൊക്കെ ഒരുപാട് ട്രോഫി, ഒരുപാട് സമ്മാനങ്ങൾ, ഒരുപാട് ക്യാഷ് അവാർഡൊക്കെ അവർക്ക് കിട്ടി.
എല്ലാം അപ്പോൾ ഈ നാളത്തെ പരിപാടിക്ക് എല്ലാവരും സജീവമായി പങ്കെടുക്കണമെന്നാണ് നിങ്ങൾക്ക്
പങ്കെടുക്കണം. അതിന്റെ ഒരു ഇതിലാണ് ഞങ്ങളുള്ളത്. ഇപ്പൊ ഒരു സന്തോഷത്തിൽ ഇവർക്ക് ഭയങ്കര സന്തോഷമാണ്. അത്തരം കാര്യങ്ങളൊക്കെ വേറെ എവിടെ പോയി കളിച്ച് വരാനും ആക്കാനും ഒക്കെ രക്ഷിതാക്കളും ഞങ്ങളൊപ്പം സപ്പോർട്ടൊക്കെ ഉണ്ട്, നാട്ടുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഞങ്ങളിവിടെ 9 സ്റ്റാഫാണുള്ളത് ഓൾറെഡി. 9 ആളുണ്ട്. എന്ത് കാര്യത്തിനും എല്ലാവരും ഒരുമിച്ച് തന്നെയാണ്, അവരും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇവർക്ക് എന്താന്ന് വെച്ചാൽ ഇവർ ആവശ്യപ്പെടുന്ന, രക്ഷിതാക്കൾ ആവശ്യപ്പെടുന്നത് ഞങ്ങൾക്ക് ശനി ഞായറും ഇവിടെ അവധിയാണ്. അപ്പൊ അവർ പറയുന്ന ആഴ്ചയിൽ ഒരു ദിവസം അവധി എടുത്താൽ പോരെ, ഞായർ മാത്രം, ഒന്നും കൂടെ നിങ്ങൾക്ക് ക്ലാസ് വെച്ചുവിടുക. കാരണം ഞങ്ങളെടുത്ത് കുട്ടികളെ ഇട്ടിട്ട് പണിക്ക് പോണ രക്ഷിതാക്കളാണ് കൂടുതലുള്ളത്. വളരെ പാവപ്പെട്ടവരെ മക്കളാണ് ഞങ്ങളെ കയ്യിലുള്ളത്. ഞങ്ങൾ നോക്കി കൊടുക്കുമ്പോൾ അവർക്ക് വലിയൊരു ആശ്വാസമാണ്. 3, 3:30 ആകുന്നത് വരെ മറ്റു ജോലികളൊക്കെ ചെയ്യാൻ, നിസ്കരിക്കാനും കുളിക്കാനും അതുപോലെ മറ്റു പണികളൊക്കെ ചെയ്യാനും ഇവിടെ ഇങ്ങനെ ആക്കുന്നതൊക്കെ. അപ്പോൾ അതങ്ങനെ. പിന്നെ 2 മാസം പോലെ അടക്കരുതെന്ന് പറയുന്നുണ്ട്, ഒരു മാസം അടിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ
ഓക്കെ, ഏതായാലും ഇത്രയും നേരം Shabdham Newsനോട് വിവരങ്ങൾ പങ്കുവച്ചത് വളരെ
മനസ്സിന്റെ താളം പിയച്ചു ഞങ്ങൾ പിറന്നല്ലോ, മാതാപിതാക്കൾക്കും മതിവോളം ദുഃഖം തന്നല്ലോ. കളിയും ചിരിയെല്ലാം കനവിൽ പോലും ഇരുട്ടല്ലോ, കതിരും പാതീരു കണ്ടറിയാത്തേ കാലം പോയല്ലോ. പ്രായം കടന്നിട്ടും പിഞ്ചു കുഞ്ഞിന്റെ മാനസം പരിപാലിക്കുന്നോർക്ക് പറയാൻ വയ്യാത്ത നീരസം. പ്രായം കടന്നിട്ടും പിഞ്ചു കുഞ്ഞിന്റെ മാനസം പരിപാലിക്കുന്നോർക്ക് പറയാൻ വയ്യാത്ത നീരസം. നൂലിയ പൊട്ടിയ പട്ടം പോലെ പറന്നല്ലോ, നാളെ കൈ കണ്ടിടും മാറ്റം മോഹിക്കാനില്ലല്ലോ. മനസ്സിന്റെ താളം പിയച്ചു ഞങ്ങൾ പിറന്നല്ലോ, മാതാപിതാക്കൾക്കും മതിവോളം ദുഃഖം തന്നല്ലോ. കളിക്കൂട്ടുകാരൊത്ത് ആടി പാടി നടക്കാനും കൗതുകമേറിയ കാഴ്ച കണ്ടു രസിക്കാനും, കളിക്കൂട്ടുകാരൊത്ത് ആടി പാടി നടക്കാനും കൗതുകമേറിയ കാഴ്ച കണ്ടു രസിക്കാനും കൈപ്പിടിച്ചോമേനി ചരികിൽ നിൽക്കാനൊരാളില്ല. കഥനങ്ങൾ കേൾപ്പിക്കാൻ ഞങ്ങൾക്കായിതെല്ലും കൈവില്ല. മനസ്സിന്റെ താളം പിയച്ചു ഞങ്ങൾ പിറന്നല്ലോ. മാതാപിതാക്കൾക്കും മതിവോളം ദുഃഖം തന്നല്ലോ. മണ്ണിൽ മാനുഷ്യന്റെ രൂപം നൽകി നടത്തിച്ച് മനസ്സിൽ ചിറകറ്റ ചിന്ത മാത്രം മുളപ്പിച്ച്, മണ്ണിൽ മാനുഷ്യന്റെ രൂപം നൽകി നടത്തിച്ച് മനസ്സിൽ ചിറകറ്റ ചിന്ത മാത്രം മുളപ്പിച്ച്, ദാഹവും മോഹവും കെട്ടിപ്പൂട്ടിയ ലോകത്ത് ദുഃഖം ചാലിട്ട് ഉരുകി തീർന്നിടും ആയുസ്. മനസ്സിന്റെ താളം പിയച്ചു ഞങ്ങൾ പിറന്നല്ലോ. മാതാപിതാക്കൾക്കും മതിവോളം ദുഃഖം തന്നല്ലോ. താങ്ങും തണലേകി ഞങ്ങളെ എന്നും സ്നേഹിച്ച് താളത്തിലോരോരോ പാഠം ചൊല്ലി പാടിപ്പിച്ച്, താങ്ങും തണലേകി ഞങ്ങളെ എന്നോ സ്നേഹിച്ച് താളത്തിലോരോരോ പാഠം ചൊല്ലി പാടിപ്പിച്ച്, കാരുണ്യം തൂകിടും കൈകൾ കൊണ്ടു താലോടിടും ലൗ ഷോറിനേകേണം കനിവും റാഹത്തും റഹ്മാനേ.